അടി ഉണ്ടാക്കിയിട്ടില്ലെന്നോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
അത് വെറും കണ്ടന്റ്.
അത് റീൽ, ഇത് റിയൽ.
ഉണ്ടെങ്കി എനിക്ക് ഈ കൈ വേണം, എനിക്ക് പറ്റില്ല. അല്ലെങ്കിൽ എല്ലാരും കിഗോ എല്ലാരും എന്നെ കളിയാക്കാറുണ്ട്, ആ കൈ വെട്ടി മുറിച്ചിട്ട് നീ കിടക്ക.
ആ ഉം ഉം. സമയത്താണ് കിടക്കുമ്പോഴാണ് മിക്കിയെ മിസ് ചെയ്യാന്ന് പറഞ്ഞില്ല. അപ്പൊ കിടക്കുമ്പോ മാത്രാണോ മിസ് ഛെ, മിക്കിയെ മിസ് ചെയ്യുന്നേ?
അയ്യേ അയ്യേ.
അതിന് മുന്നേ
സ്വർണം തരും.
ഉം.
സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയായിട്ട് തരും. അത് നമ്മൾ ഉരുക്കി ഇത് മാലയാക്കി കൊടുക്കണം. അല്ല,
അല്ല അല്ല,
ആ.
അത് ഞാൻ ഉണ്ടാക്കുന്ന ഡിസൈനാണ്, പക്ഷെ അത് വേറൊരാളാണ് ഉണ്ടാക്കിയത്.
അതങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം ഉം.
അവരെന്നോട് ആ സമയത്ത് പറഞ്ഞു താലി കെട്ടുന്ന ആള് മാല ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന തന്നെ ഇവൾക്കൊരു താലിയാക്കി കൊടുത്തു.
മുടിയൊന്ന് മുന്നിലേക്കിട്ട് ഒന്ന് കാണട്ടെ എല്ലാരും.
ഓ my God.
ആ മുടിയും പോയി, മുടിയും പോയി.
മുടി പോയി, മുടി കണ്ണു വെച്ച് പോ.
ഒന്നും അടിക്കൊന്നുമില്ല, അങ്ങനെ അടിക്കുന്ന ടീംസ് അല്ല ഞങ്ങള്.
ഉം.
ആ ആരും
നമ്മള് ആ.
എല്ലാവരും അടിക്കാറുണ്ട് കേട്ടോ, ഗേൾസും.
ഉം.
ആരും അങ്ങനെ കഴിക്കില്ല.
ഞങ്ങൾ അങ്ങനെ ബീർ മാത്രമേ കഴിക്കാറുള്ളൂ ഗേൾസ്. അല്ല, എന്തെങ്കിലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ.
അല്ലാണ്ട് എപ്പോഴും അങ്ങനെ കഴി അതിനുള്ള ടൈം കിട്ടാറില്ല മെയിനായിട്ട്.
ഉം.
എപ്പോഴും ഫ്രണ്ട്സ് വരുമ്പോ എപ്പോഴും ചെയ്യും.
ദൈവം സഹായിച്ച് എപ്പോഴും സമയം കിട്ടാറുണ്ട്.
എനിക്ക് ഏറ്റവും ഫസ്റ്റ് ഒഴിച്ചു തന്നത് എന്റെ ബ്രദർ, എന്റെ സ്വന്തം ബ്രദറാണ്.
വെള്ളം എടുത്തത്
ആണോ? കിണർന്ന് വെള്ളം വലിക്കാം.
എൻ്റെ എൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറിന്ന് വെള്ളം കോരണം, നടന്നു പോണം.
ആ നല്ല എനിക്ക് എന്റെ വീടത്തെ വെള്ളത്തി എന്റെ സ്വന്തം വീടത്തെ വെള്ളത്തിനേക്കാളും ഇഷ്ടം പച്ചയുടെ വീടിന്റെ അവിടുത്തെ വെള്ളം. ഞാൻ അങ്ങനെ കുടമൊന്നും ഒക്കില്ലെന്ന് വെച്ചിട്ട് എനിക്ക് I mean പശുവില്ല.
ഉം ഉം.
അപ്പൊ ഞാൻ ഫസ്റ്റ് എനിക്ക് എന്നിട്ട് കുഞ്ഞു കുടമൊക്കെ വാങ്ങിച്ചു തന്നെ.
എല്ലാം പഠിച്ചു.
ഉണ്ട്.
കുറച്ച്
പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കും കുറച്ചു നേരം.
ഉം ഉം.
പാമ്പ് വന്നാൽ നോർമലി എല്ലാവരും ഓടും, ഇവളിങ്ങനെ നിൽക്കും. നിന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ ആലോചിക്കും എന്താ ചെയ്യേണ്ടത്.
ആ പാമ്പ് തന്നെയാണെന്ന് കൺഫേം ആയിട്ട് ഞാൻ നിലവിളിക്കുള്ളൂ. കൺഫേം ചെയ്യണേ
അത് നീളം നോക്കിയിട്ടാണോ കൺഫേം ചെയ്യാ?
ഇവൾക്ക് എന്ത് കണ്ടാലും പാമ്പ് പോലെ തോന്നും.
പാമ്പാണോ?
സർപ്പത്തെ
ഏത് പാമ്പ്? What is this?
പാ
സർപ്പത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
What is
ഏ പത്തി വിടർത്തിയിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
പാമ്പിന്റെ
ആ കൊറേ ടൈപ്പ് പാമ്പിനെ കണ്ടിട്ടുണ്ട്.
ഏ നിങ്ങൾ ഏത് പാമ്പിനെയാണ് കണ്ടിരിക്കുന്നത് പറയൂ.
ഇപ്പൊ പേര് പറഞ്ഞൂട്.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
അതുപോലെ നിങ്ങൾ നാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ നിങ്ങൾ അടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അടി ഉണ്ടാക്കിയിട്ടില്ലാന്നോ?
അതൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അടി ഉണ്ടായിട്ടില്ല അതിന്റെ ഒരു കാരണം ഉണ്ടെന്ന് പറഞ്ഞ് pachha കുറെ നേരം മിണ്ടാതിരിക്കുന്ന കണ്ടു.
അയ്യോ ഏത്? ഏ അടി അടി അത് കണ്ടന്റ്,
അത് സൈലന്റ് ആയി നിൽക്കുന്നോണ്ടാണോ?
അത് വെറും കണ്ടന്റ്.
അത് റീൽ, ഇത് റിയൽ. റിയലില് സീനാണ്.
ഞങ്ങൾ അടി ഉണ്ടാക്കാറുണ്ട്.
അടിയൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ദിവസം, ഒറ്റ ദിവസമേ പോവുള്ളൂ.
ആ ആ.
ഒരു ദിവസം രാത്രി രണ്ട്
ഉം.
ആ രാത്രി തന്നെ ഞങ്ങൾ സോൾവ് ചെയ്തിട്ടേ കിടക്കുള്ളൂ.
മണി
എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു ക്യാരക്ടറാണ് ഈ pachha. ഞങ്ങൾ അടി ഉണ്ടാക്കിയതിന് ശേഷം pachha ഇങ്ങനെ തിരിഞ്ഞു കിടക്കും.
ഉം. ഉം.
എനിക്കാണെങ്കിൽ ഉറങ്ങ പച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റും, എനിക്ക് ഉറങ്ങാനേ പറ്റില്ല, എനിക്കൊരു ഇതുണ്ടാവില്ല.
ഒരു അപ്പോഴാണ് ഒരു സമാധാനം കിട്ടുക.
അപ്പഴാ ഒരു സമാധാനം.
അപ്പോഴാണ് ഒരു സമാധാനം കിട്ടുക. നമ്മള് രാത്രി ഒരു വൈകുന്നേരമായി അടിയൊക്കെ ആയി, ചിലപ്പോൾ രാവിലെ തൊട്ട് അടിയുണ്ടാവും.
ആ ആ.
മിണ്ടാണ്ട് മിണ്ടാണ്ട് വൈകുന്നേരം ആക്കും. വൈകുന്നേരം ആക്കിയിട്ട് രാത്രി കിടക്കുമ്പോൾ നമ്മളെപ്പോഴും ബോയ്സ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കുമ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ ആയി കിടക്കണം.
ഉം.
സിംഗിൾ ആയിരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഫ്രീ ആയി കിടക്കണം. ഇത് ഈ കൈ എനിക്ക് എപ്പോഴും കിട്ടാറില്ല.
ആ ഈ കൈ
ആ ഒരു
എനിക്ക്
കിട്ടാ.
സമയത്ത് ഒരു രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ഇങ്ങനെ തന്നെ കിടക്കും.
എനിക്ക് കയ്യിലാണ്ട്
ആ.
രാത്രി ആകുമ്പോൾ സൗണ്ട് കേൾക്കും ഈ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഞാൻ എണീക്കുക.
ഉറങ്ങാൻ പറ്റില്ല.
എണീറ്റിട്ട് നോക്കുമ്പോൾ ഇവിടെ കരഞ്ഞ് മിഴിഞ്ഞ് ആകെ സീനായിട്ടിരിക്കുന്നുണ്ടാവും.
ആ, എ- എ-
എന്നിട്ട് സോൾവ് ചെയ്തിട്ട് കിടക്കും. അത് എപ്പോഴും അങ്ങനെയാണ്.
എനിക്ക് ഈ കൈയില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് ഒറ്റയ്ക്കാണ് വെച്ചാൽ I'm okay, പക്ഷെ പച്ച ഉണ്ടെങ്കിൽ എനിക്ക് ഈ കൈ വേണം, എനിക്ക് പറ്റില്ല.
ആ ആ ഉം.
അല്ലെങ്കിൽ എല്ലാവരും കിഗോ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്, ആ കൈ വെട്ടി മുറിച്ചിട്ട് നീ കിടക്കുക അങ്ങനെയൊക്കെ.
ആ, അതെ. ഉം ഉം.
കാരണം ഈ കൈ ഇല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല.
അവൻ എൻ്റെ അടുത്ത് ടാറ്റു ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോൾ
ഇതാണ് പില്ലോ, കൈയാണ് പച്ചയുടെ കയ്യാ പില്ലോ.
ആ
അതന്നെ ടാറ്റു ചെയ്യുമ്പോൾ ഇവിടെ ഒരു പില്ലോ ചെയ്യാനാണ് പറഞ്ഞത് ആദ്യം.
ഈ പ്രണയിക്കുന്നവരൊക്കെ ചിലപ്പോ ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ?
ആ അത് ഞാനും പറയാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കണ എനിക്ക് വലിയ താല്പര്യമില്ല, പക്ഷെ ഒരുപാട് നാളൊന്നും എനിക്ക് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
ഉം
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും അങ്ങനെയാണ്.
ഉം
കുറേ നാൾ നമ്മളിതിൽ ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കത് വേണം തോന്നും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ അടുത്ത് കിടക്കണാണ് വേണം. ഞാൻ വർക്കിന് പോകുമ്പോഴാണ് ഞാനത് അറിഞ്ഞത്.
ഉം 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 ഉം
വർ- ഞാൻ പിള്ളേടുത്ത് പോലും പറഞ്ഞിട്ടില്ല. വർക്കിന് പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒറ്റയ്ക്കല്ലേ കിടക്കുക. ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും അവൾ ആ സമയത്ത്.
ഉം.
പക്ഷെ വീട്ടിൽ വരുമ്പോൾ എനിക്ക് ആ ഒരു ഫീൽ ഇല്ല. വീട്ടിൽ വരുമ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കണം.
മിസ് ചെയ്യും അവിടെ വേറെയാ.
ആ ആ സമയത്ത് മിസ് ചെയ്യും.
ഉം ഉം
ഇപ്പൊ പിന്നെ എപ്പോഴും ഒരുമിച്ചാണ്, എന്ത് ചെയ്യാൻ പറ്റും?
ഉം. ഇപ്പൊ മിസ് ചെയ്യാനൊരു ഇടം കൊടുക്കാറില്ല.
ആ ഇപ്പൊ എപ്പോഴും ഒരുമിച്ചാണല്ലോ.
ജോലിക്ക് പോകുന്ന സമയത്താണ് കിടക്കുമ്പോഴാണ് മിക്കിയെ മിസ് ചെയ്യാൻ പറഞ്ഞില്ല. അപ്പൊ കിടക്കുമ്പോ മാത്രമാണോ മിസ് ഛെ, മിക്കിയെ മിസ് ചെയ്യുന്നേ?
അയ്യേ അയ്യേ.
അതിന് മുന്നേ മിസ് ചെയ്യാറില്ല, അങ്ങനെയല്ല?
അല്ല, ആ സമയത്ത് നമുക്ക് അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര സീനാ.
ഉം.
എന്ന് വെച്ചാൽ ഒരു ജയില് പോലെ എന്ന് പറയാം. അവരൊക്കെ ഇത് കാണും.
ഉം ഉം.
ജയില് പോലെ എന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ കയറി കഴിഞ്ഞാൽ രാവിലെ ഒരു ഏഴ് മണി എട്ട് മണി, ഞാൻ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുക.
ഉം.
ആ സമയത്ത് കയറി കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി വരെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങില്ല.
ഉം ഉം.
ചായ കുടിക്കാൻ എന്തെങ്കിലും ഇടയ്ക്ക് ഇറങ്ങി ഇറങ്ങി, അല്ലാണ്ട് ഇറങ്ങുകയില്ല. ഫുൾ ടൈം നമ്മളൊരു ടേബിളിൻ്റെ അവിടെ, എനിക്ക് ഗോൾഡ് വർക്കായിരുന്നു, ചെയിൻ്റെ വർക്കായിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം, നമുക്ക് എവിടേക്കും പുറത്തിറങ്ങാൻ പറ്റില്ല.
ഉം.
പാട്ട് കേൾക്കാം ഹെഡ് ഹെഡ്ഫോൺ വെച്ചിട്ട്, പക്ഷേ ഇടയ്ക്ക് അതും പ്രശ്നമാണ്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ രാത്രി കിടക്കും മാത്രമാണ് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള ടൈം കിട്ടുന്നത്.
ഉം ഉം.
ആ സമയത്താണ് പിന്നെ മിസ് ചെയ്യുക.
ആ സമയത്തെ ഓർമ്മ ഓർമ്മിക്കാൻ ടൈം ഉള്ളൂ.
അല്ലാണ്ട് ആ ആ സമയത്ത് നമുക്ക് ഓർക്കാൻ പറ്റില്ല, അതുവരെ ഉള്ളൂ.
അതാണ്. ഉം.
ആ സ- അതിന് മുന്നേ ഫുള്ള് നമുക്ക് വർക്കായിരിക്കും. ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ചെയിനൊക്കെ കയ്യിലുണ്ടാവും.
ഉം. ഉം ഉം.
അത് ചെയ്ത് കൊടുക്കണം, വൈകുന്നേരം ആകുമ്പോൾ ചെയ്ത് കൊടുത്തേ പറ്റൂ. ആ സമയത്ത് ഫുൾ ബിസി ആയിരിക്കും, അടിയായിരിക്കും അവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിളി തെറിവിളിയൊക്കെ ആയിരിക്കും ആ സമയത്ത്.
അപ്പൊ ചെയിൻ ഉണ്ടാക്കുക പറഞ്ഞാൽ എന്താ എന്തായിരുന്നു ജോലി? ഗോൾഡ്.
ഗോൾഡ്
ഗോൾഡ് വർക്ക്.
ആ ആ
ആ ഞാനൊരു
ഗോൾഡ് ചെയിൻ ഉണ്ട്.
ഗോൾഡ് ചെയിൻ ഉണ്ടാക്കും.
പത്താം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്.
ഉം.
പഠിത്തമൊക്കെ നിർത്തി അങ്ങനെ ഇറങ്ങി നേരെ ഗോൾഡ് വർക്കിൽ കയറി. അത് കഴിഞ്ഞ് ഈ ഗോൾഡ് വർക്ക് തന്നെ ഒരു കുറച്ച് കാലം ഇങ്ങനെ പോയി.
ഉം.
ആദ്യം തൃശ്ശൂരായിരുന്നു, പിന്നെ കോയമ്പത്തൂർ പോയി, പിന്നെ മൊത്തം നിർത്തി.
ഉം ഉം.
തൃശ്ശൂരുള്ള സമയത്ത് പച്ചയ്ക്ക് അങ്ങനെ സാലറിയേ ഇല്ല, അത്ര ഇല്ല,
കല്യാണം കഴിഞ്ഞ സമയത്ത് സാലറിയേ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ
കുറച്ചുള്ളൂ.
എത്രയായിരുന്നു സാലറി അന്നേരം?
കൊറോണ ടൈം ആയപ്പോൾ ഈ നോട്ടൊക്കെ ആ ഒരു സമയത്തൊക്കെ രണ്ട് എണ്ണൂറോ ആ ഒരു റേഞ്ചാണ്, രണ്ട് എണ്ണൂറ് ആ ഒരു റേഞ്ചാണ് എൻ്റെ ശ- ശമ്പളം.
ഉം ഉം. രണ്ടായിരത്തി എണ്ണൂറ് മാസത്തില്.
ആ മാസത്തിലില്ല,
ആ അല്ല, ആഴ്ചയിൽ,
ആ, ഓക്കെ.
വീക്ക്ലി.
മാസത്തിലോ ആഴ്ചയിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളമാണ്.
ആ ആ ആ.
നമ്മൾ അവിടെ പണിക്കാർ അവിടെ ഇരിക്കണ അങ്ങനെയാണ്. നമുക്ക് വേറെ ടീം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യണതിനനുസരിച്ചാണ് പൈസ കിട്ടുക.
ഓ ഓ.
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് വെച്ചാൽ നമ്മൾ എത്ര ചെയ്താലും നമുക്ക് ഈ ഒരു പേയ്മെന്റേ ഉള്ളൂ. ആഴ്ചയിൽ രണ്ടായിരത്തി എണ്ണൂറ് മൂവായിരം
മൂവായിരം.
ഉം.
ഈ ഒരു റേഞ്ചേ കിട്ടുള്ളൂ. അത് വെച്ച്
അപ്പൊ നമുക്കതൊരു വലിയൊരു എമൗണ്ട് ആണ്.
അതെ.
ആ
ഇപ്പൊ ഇപ്പോഴല്ലേ നമുക്ക് ക്യാഷിന്റെ വിലയൊക്കെ അറിയണത്. ആ സമയം അത്ര എമൗണ്ട് ഉള്ളു.
അത് കഴിഞ്ഞ് മൊത്തത്തിൽ എനിക്ക് ഗോൾഡ് വർക്ക് അപ്പം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കെല്ലാം കറക്റ്റായിട്ട് അറിയാം, പക്ഷെ ഇതിൽ ഇത്ര പൈസ കിട്ടും ഒന്നും അറിയില്ല.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ ഒരു ചെറിയച്ഛനാണ് എന്നെ കോയമ്പത്തൂർ കൊണ്ടുപോണേ.
ഉം ഉം.
കോയമ്പത്തൂർ പോയൊരു ഒരാഴ്ച കൊണ്ട് ഞാൻ പഠിച്ചു ഈ ഗോൾഡ് വർക്ക് എന്താണ്, ഇതിൽ നിന്ന് എത്ര കിട്ടുമെന്ന് ഞാൻ പഠിച്ചു.
ഉം. അവിടെ പറ്റിക്കുമായിരുന്നല്ലേ?
അല്ല, ഇവിടെ അങ്ങനെ പറ്റിക്കാന്നല്ല, ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആൾക്ക് സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ ഇങ്ങനെ കൂട്ടി കൂട്ടിക്കൊണ്ടിരിക്കും.
ഇവിടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ശമ്പളം കൂട്ടി കൂട്ടി മെല്ലെ മെല്ലെ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴല്ലേ നമുക്കൊരു ശമ്പളം വരുള്ളൂ.
ആ ആ. ഉം ഉം. ആ.
അവിടെ മെയിനായിട്ട് നിൽക്കുന്നവർക്ക് ഏഴ് എട്ട് രൂപ അങ്ങനെ കിട്ടും.
ഉം.
നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറവാണ്. പിന്നെ കോയമ്പത്തൂർ പോയപ്പോൾ എനിക്ക് ആദ്യത്തെ ആഴ്ച തന്നെ എനിക്ക് കിട്ടിയത് ആറായിരം രൂപയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഇത്ര കിട്ടും, ഓ കൊള്ളാലോ.
ഓ,
എന്നിട്ട് ആൾ പറഞ്ഞു ഇത് കുറവാണ് നിനക്ക്, അപ്പം നീ സ്വന്തമായിട്ട് വർക്ക് ചെയ്ത് തുടങ്ങിക്കോ കിട്ടുമെന്ന് പറഞ്ഞു.
ഇത് നല്ല പണിയാണല്ലേ. ഉം. ഉം.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ഗോൾഡിന്റെ ഇതെന്ന് പറയുമ്പോ അത് എ- എങ്ങനെയായിരുന്നു ആ ജോലി?
അത് ജോലി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വർണം തരും.
ഉം.
സ്വർണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിയായിട്ട് തരും. അത് നമ്മൾ ഉരുക്കി ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി കുറേ പരിപാടി ഉണ്ട് അവിടെ, എല്ലാവിടെയും കൊണ്ടുപോയി സെറ്റ് ചെയ്ത് മാലയാക്കി കൊടുക്കണം.
ഉം ഉം. ഉം.
ഒരു ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ അടുത്ത് ഒരു ടൈം ചോദിക്കും, എപ്പം തരാൻ പറ്റുമെന്ന് ചോദിക്കും. ചിലപ്പോൾ പത്ത് ചെയിനായിരിക്കും, ചിലപ്പോൾ പതിനഞ്ച് ചെയിനായിരിക്കും.
ഉം.
എപ്പം തരാൻ പറ്റുമെന്ന് ചോദിക്കും. ആ ടൈമിന് കൊടുക്കണം അവിടെ.
ഉം ഉം.
അത് എന്തൊക്കെ ആയാലും ലീവില്ല ഒന്നുമില്ല, എന്തൊക്കെ ആയാലും നിങ്ങൾ കൊടുത്തേ പറ്റൂ, അല്ലേ അവിടെ സീനാ.
ആ ആ ആ.
പിന്നെ അല്ല, ഇത് മിഷ്യനാണ്, ഇത് മിഷ്യൻ ചെയിനാണ്,
ഇതുപോലത്തെ മാലയൊക്കെ ഉണ്ടാക്കുക. ഉം. ആ ആ.
ഇത്
ഇത് മിഷ്യനാണ്.
ആ ആ.
അമ്മൻ്റെ കഴുത്തിൽ കിടക്കണ ഞാൻ ഉണ്ടാക്കിയതാണ്. അത് പക്ഷെ തൃശ്ശൂർ
അതെന്റെ മാലയാ,
ഓ ഓ.
തൃശ്ശൂർ ഇതിപ്പോൾ അമ്മൻ്റെ ആണ് ഇത്.
ഇത് അമ്മയുടെയാണ്.
ഉം ഉം.
ഞാൻ എന്റെ മാല വലുതായതുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അപ്പൊ
അങ്ങനെ അത്
അപ്പൊ അതാണ് ഉണ്ടാക്കിയത്.
ആ അത് പച്ച ഉണ്ടാക്കിയ മാലയാ.
ഞാൻ ഉണ്ടാക്കിയതാ.
ആ, പച്ച അങ്ങനെ സ്വന്തം കൈകൾ കൊണ്ട് ഉണ്ടാക്കിയ മാലയാണ് മിക്കിക്ക് കൊടുത്തത്.
പക്ഷെ താലി ഇടുന്ന സമയത്ത് പച്ച ഉണ്ടാക്കിയതല്ല.
വേറെ ആയിരുന്നു താലി
ആ.
I mean താലി ഇടുന്ന സമയത്ത്
കെട്ടിയ സമയത്ത് വേറെ ആയിരുന്നു അത്. എന്നിട്ട് കംപ്ലൈൻ്റ് ആയി. അപ്പം ഞാൻ കൊണ്ടുപോയിട്ട് ഉരുക്കിയിട്ട് വേറെ മാല പണിത്. അത് ഞാൻ
പച്ച
അതും താലി കെട്ടിയ മാലയും സ്വന്തം ഉണ്ടാക്കിയതാണോ?
അല്ല,
അല്ലല്ല,
ആ.
അത് ഞാൻ ഉണ്ടാക്കുന്ന ഡിസൈനാണ്, പക്ഷെ അത് വേറൊരാളാണ് ഉണ്ടാക്കിയത്.
അതങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം ഉം.
അവരെന്നോട് ആ സമയത്ത് പറഞ്ഞു താലി കെട്ടുന്ന ആൾ മാല ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല.
അങ്ങനെ
ഇ- ഇത് അങ്ങനെയാണെങ്കിൽ നമ്മൾ പൊന്മുട്ടയിടുന്ന താറാവ് പോലെ ആയി പോയേനെ.
അപ്പം ഞാൻ ഓക്കെ സമ്മതിച്ചു.
മ- ഒരുക്കി സ്വന്തം മാലയാക്കി കാമുകിക്ക് കൊടുക്കുന്നെ.
ഞാൻ മാല
എല്ലാം പ്ലാൻ ചെയ്തിട്ടേ താലിയെല്ലാം ഫിക്സ് ചെയ്തിട്ടേ ആ, കല്യാണം കഴിച്ചേ.
ഉം ഉം.
എൻ്റെ കയ്യിൽ ആദ്യം ഒരു മാല ഉണ്ടായിരുന്നു, അത് ഉരുക്കി ഞാൻ ഇവൾക്ക് മാലയാക്കി. ആ സമയത്ത് പത്ത് പൈസ ഇല്ലായിരുന്നു.
ആ. ആണ്.
കഷ്ടപ്പാടായിരുന്നു.
എന്ന് വെച്ചാൽ ഈ രണ്ടായിരം രൂപയ്ക്ക് വർക്കിനും പോയിട്ട് എവിടെ നിന്ന് കിട്ടാനാ.
അതെ.
അപ്പം ഞാൻ എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന തന്നെ ഇവൾക്കൊരു താലിയാക്കി കൊടുത്തു.
ഉം.
പിന്നെ ഇപ്പം അത് അമ്മൻ്റെ കഴുത്തിൽ കിടക്കണം.
അപ്പൊ ആദ്യത്തെ ആ താലിമാല അന്നേരം ഈ പവനൊക്കെ എത്രയായിരുന്നു? അതെല്ലാം അന്നേരം ചെറിയ പ- ഉണ്ടാവും.
ആ അന്ന് ഇരുപത്തിനാലോ ഇത്ര കൂടെ ഉള്ളൂന്നുണ്ട്.
ഉം. അല്ല, അന്നേരം ഒരു പവനോ രണ്ട് പവനോ അങ്ങനെ എത്ര കൊടുത്ത് കെട്ടി കൊടുത്തത്?
ഒരു ഒമ്പത് ഗ്രാമോ
എത്ര മാല
ആ ആ.
എത്രയാണ് ഉണ്ടായിരുന്നുണ്ട്, ഒമ്പത് സംതിങ് എത്ര, താലി എല്ലാം കൂടിയിട്ട് ഒമ്പതോ എത്ര ഉണ്ടായിരുന്നു.
എന്നാലും ആ ഒരു സമയത്ത് ഇത്രയും പൈസ ഇല്ലാതെ അങ്ങനെ ഒന്ന് സ്വന്തം മാല ഊരി ഒരുക്കി.
ആ അത് വാശിക്ക് എടുത്തതാന്ന് വെച്ചാൽ എൻ്റെ ഒരു എന്നെ അറിയുന്ന ഒരാൾ, ഒരു ചെറിയച്ഛനുണ്ടായിരുന്നു എനിക്ക്.
ഉം ഉം.
ആ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്താണ് ഈ മാല.
ഉം ഉം.
സ്വന്തം I mean pachha ആദ്യമായിട്ട് മാല ഉണ്ടാക്കിയതാണ് ഒമ്പത് ഗ്രാം. ആ മാലയും കൊണ്ടാണ് എനിക്ക് സെപ്പറേറ്റ് രണ്ട് രണ്ടര
ഉം ഉം.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മാല ഇട്ടിട്ടില്ല.
പവന്റെ മാല ഉണ്ടാക്കി തന്നത്.
ഉം.
പിന്നെ ഈ ഇങ്ങനെ കഴുത്തായിരുന്നു, അങ്ങനെ നടന്നു കുറേ നാള്.
ആ ആ.
അത് കഴിഞ്ഞ് പിന്നെ ഒരു ആഗ്രഹം വന്നിട്ടാണ് പിന്നെ ഒരു മാല എടുത്തത്.
ഉം ഉം.
ഇതും കുറേ നാൾ പണയത്തിലായിരുന്നു, അതിപ്പോൾ എടുത്തുള്ളൂ.
ഉം. ഇതിലിപ്പം യൂട്യൂബിൽ നിന്നൊക്കെ നല്ല വരുമാനം ഉണ്ടോ?
ആ ഇപ്പൊ അതിന്ന് മാത്രം അത് അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ജീവിക്കണ തന്നെ.
അത്യാവശ്യം. ഇപ്പോൾ വർക്കില്ല, വർക്ക് ഞാൻ എല്ലാം നിർത്തി.
ഇപ്പം ജോലിക്ക് പോവാറില്ല?
ഇല്ല ഇല്ല,
ഇല്ല, ഞാൻ മൊത്തം നിർത്തി, വർക്കും കാര്യങ്ങളൊക്കെ നിർത്തി.
ഉം.
ഇപ്പോൾ യൂട്യൂബ്, ഇൻസ്റ്റ അങ്ങനെ.
ഇതിൽ തന്നെ ഫോക്കസ് ചെയ്തു.
എന്നാലും ജീവിക്കാൻ ലക്ഷങ്ങളൊക്കെ ഏ, കിട്ടുമോ?
ലക്ഷങ്ങളൊന്നുമില്ല, അത്യാവശ്യം ജീവിക്കാനുള്ള പേയ്മെന്റ് കിട്ടും.
ഉം ഉം.
നമുക്കിപ്പോൾ റെന്റും കാര്യങ്ങളെല്ലാം കൊടുത്തു പോയി, അത്യാവശ്യം പൈസ ഉണ്ട്, കുഴപ്പമില്ല.
ഉം ഉം.
ഇപ്പൊ കുഴപ്പമില്ലാണ്ട് പോണു.
കുഴപ്പമില്ലാതെ ആണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മുടി വളർത്തിയേക്കുന്നത് ഇത്രയും.
അത് ചുമ്മാ, നമ്മളങ്ങനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചുമ്മാ ഇഷ്ടമാണ്,
പ്രത്യേകിച്ച് ഒരു റീസൺ ഇല്ല.
ഉം ഉം.
അതുകൊണ്ട് അങ്ങനെ വളർത്തി തുടങ്ങി.
ഇതിലാരാ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നേ?
രണ്ടുപേരും സംസാരിക്കും.
ഉം ഉം.
കുറച്ചും കൂടി നല്ലോണം ഫ്രണ്ട്ലി ആയ ഞാനായിരിക്കും. അല്ല, രണ്ടുപേരും സംസാരിക്കും.
ആ, മിക്കിയുടെ മുടിയൊന്ന് മുന്നിലേക്കിട്ടൊന്ന് കാണട്ടെ എല്ലാരും.
ഓ my God.
ആ മുടിയും പോയി, മുടിയും പോയി.
മുടി പോയിന്ന്, മുടി കണ്ണു വെച്ച് പോയെന്ന്.
ആ എല്ലാവരും കുറെ കമന്റും വരാറുണ്ട്, മുടി ഇങ്ങനെ അഴിച്ചിട്ടുണ്ട്, കണ്ണ് വയ്ക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ് വരാറുണ്ട്.
ആ ആ. ഉം, മുടി ഊരി പോവാറുണ്ടോ നന്നായിട്ട്?
ആ നന്നായിട്ട് കൊഴിയും.
ഉം ഉം.
ഓരോ കമന്റിനും ഓരോന്ന് വെച്ച്
ഇപ്പൊ അധികം ശ്രദ്ധിക്കാറില്ല ഹെയർ.
ഓരോ കമന്റിനും ഓരോന്ന് ഒഴിയുന്ന്.
ഇല്ല, ഇപ്പൊ അധികം ഹെയർ ശ്രദ്ധിക്കണില്ല ഞാൻ. അമ്മയാണ് മുടീന്റെ രഹസ്യം എൻ്റെ.
ആ, അമ്മ അമ്മയുടെ ആ രഹസ്യം എന്താന്ന് പറഞ്ഞു.
അമ്മ ആ അമ്മ എപ്പോഴും എനിക്ക് കാച്ചി എണ്ണയാണ് തലയിൽ തേച്ച് തരാ.
ഉം.
അപ്പൊ അതുകൊണ്ടായിരിക്കണം, അറിയില്ല, എല്ലാവർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ.
കാച്ചിയ എണ്ണയിൽ എന്തൊക്കെയാ ഇടുന്നത്?
കൊറേ ആ
അത് അമ്മേനോട് തന്നെ ചോദിക്കണം. ഞാൻ നമ്പർ
അമ്മ.
കറ്റാർ വാഴ അങ്ങനെ കൊറേ എന്തൊക്കെയോ ഇടാറുണ്ട്.
തരാം.
ആ ആ. കാച്ചിയ എണ്ണയാണ് എല്ലാവരുടെയും മുടീന്റെ രഹസ്യം.
അതെല്ലാവരുടെ അല്ല, I mean ഇപ്പൊ എൻ്റെ.
ഉം ഉം.
പക്ഷെ ഇപ്പോ കൊ- കുറച്ച് കുറവാ
കൊഴിയുന്നത്.
എ- എണ്ണ തേക്കല് കുറവാണ്, എല്ലാം കുറവാണ്.
എല്ലാം.
ഉം, ഏ, എന്താ പറയാ, പച്ച ലൈഫിൽ വന്നപ്പോ എല്ലാം കുറഞ്ഞോ?
അയ്യോ അങ്ങനെ ഒരിക്കലും ഇല്ല.
പച്ച ലൈഫിൽ വന്നപ്പോ ഒരുപാട് കുറഞ്ഞ്.
പച്ചയുടെ മുടിയുടെ ഈ കാച്ചിയ എണ്ണ ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടോ?
രണ്ടുപേരും ഇപ്പൊ രണ്ടുപേരും ആ എണ്ണ തന്നെയാണ് യൂസ് ചെയ്യണത്. പച്ചയ്ക്ക് മുമ്പേ ഉണ്ട്.
ഉം.
അം- പച്ചയുടെ അമ്മയ്ക്ക് മുടിയേ ഇല്ല, ഒട്ടുമില്ല. പച്ചയുടെ അത്രയും പോലും ഇല്ല.
ആണോ?
എൻ- എന്റെ അത്ര ഇല്ല എൻ്റെ അമ്മയ്ക്ക് മുടി, ഇല്ല,
ഇല്ലേ?
പച്ചയ്ക്ക് ഇത്രയുണ്ട്,
കുറവാണ്.
ഉം ഉം.
അമ്മയ്ക്ക് ഏകദേശം എൻ്റെ ഒപ്പം തന്നെയാണ്, പക്ഷെ തല കാണും ഉള്ളിക്ക്, അത് കാരണം
മുടിയൊന്നുമില്ല.
മുടി പച്ചടി ഇപ്പൊ അഴിച്ചിടാൻ പറ്റില്ലായിരിക്കുമല്ലോ, എന്ന് വെച്ചാ അവരൊരു സ്റ്റൈല് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ.
ഏ, ഇല്ല ഇല്ല, അഴിച്ചിട്ടിട്ട് പിന്നെയും കെട്ടിയേക്കണേ പണി, എനിക്ക് വയ്യ.
ആ, അപ്പൊ അച്ഛനിങ്ങനെ കുടിക്കാന്ന് പറഞ്ഞല്ലോ, അപ്പൊ ആ, മോൻ മോൻ കുടിക്കുവോ? കുടിക്കും.
ഞാൻ കഴിക്കും, ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ കഴിക്കലില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ടൈമില്ല ഒന്നിനും കഴിക്കാനാണെന്നുണ്ടെങ്കിൽ.
ഉം.
ഇപ്പൊ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മാത്രം, എന്ന് വെച്ചാൽ ഫ്രണ്ട്സിന്റെ കൂടെ എവിടെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മാത്രം കഴിക്കും, അല്ലാണ്ട് എപ്പോഴും അങ്ങനെ കഴി അപ്പൊ അതിനുള്ള ടൈം കിട്ടാറില്ല മെയിനായിട്ട്,
എപ്പോഴും ഇല്ല, എന്തേലും ഫങ്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ.
ഉം ഉം.
അതാണ് സംഭവം.
എപ്പോഴും ടൈം കിട്ടി എപ്പോഴും മിക്കി വഴക്ക് പറയോ?
ഏയ്
ഏയ് സപ്പോർട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം കഴിക്കണതിൽ വലിയ താല്പര്യമില്ല, കുറച്ചൊക്കെ
ഉം ഉം. കുറച്ച് വല്ലപ്പോഴും, എന്നാലും എപ്പോഴും കുറച്ചൊക്കെ സമയം കിട്ടും കൂടുതലല്ലേ?
ആ സമയം കിട്ടുമ്പോ കഴിക്കും, അങ്ങനെ തന്നെ.
I mean friends ഒക്കെ വരുമ്പോ എപ്പോഴും ഫ്രണ്ട്സ് വരുമ്പോ എപ്പോഴും ചെയ്യും.
ദൈവം സഹായിച്ച് എപ്പോഴും സമയം കിട്ടാറുണ്ട്.
എന്താ പറഞ്ഞ ഞാൻ കേട്ടില്ല.
പച്ചന് പറ, ഞാൻ പറഞ്ഞ അല്ലേ, പച്ച പറഞ്ഞില്ലേ?
ഏ, നീ എന്താ പറഞ്ഞേ? ആ ദൈവം
ആ
ആ പറ.
സഹായിച്ച് കുറച്ച് സമയം എപ്പോഴും കിട്ടാറുണ്ട്.
ആ എപ്പോഴും കിട്ടും. നമ്മ അമ്മൂക്ക പറഞ്ഞതുപോലെ സമയം എന്നും കിട്ടുന്നു.
പക്ഷെ ഫ്രണ്ട്സ് വരുമ്പോ അങ്ങനെ ഡെയിലി ഒന്നും അടിക്കൊന്നുമില്ല. അങ്ങനെ അടിക്കുന്ന ടീംസ് അല്ല ഞങ്ങള്.
ഉം.
ആ ആരും അങ്ങനെ
നമ്മള് ആ ഉം.
എല്ലാവരും അടിക്കാറുണ്ട് കേട്ടോ, ഗേൾസും.
ആരും അങ്ങനെ കഴിക്കില്ല.
ഞങ്ങൾ അങ്ങനെ ബീർ മാത്രമേ കഴിക്കാറുള്ളൂ.
ഉം.
ഗേൾസ് അടിക്കുന്നവരുണ്ട്, അങ്ങനെയല്ല.
ഉം. അതെ അതെ.
പക്ഷെ ഇപ്പൊ ഞാൻ കൊറേ ഞാൻ എനിക്കെന്തോ ഇൻട്രസ്റ്റ് ഇല്ല, ഇൻട്രസ്റ്റ് പോയി,
വെള്ളം അടിച്ചടിച്ചങ്ങ് ഇൻട്രസ്റ്റ് പോയി.
ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്.
വെള്ളം അടിച്ചത്
ഏറ്റവും ഫസ്റ്റ് ഒഴിച്ചത് എൻ്റെ ബ്രദർ, എൻ്റെ സ്വന്തം ബ്രദറാണ്.
ആണോ? ആ ബ്രദറിനെ ഇപ്പൊ ഓർക്കുന്നു. ആ- എന്നാലും ആ ബ്രദർ ആദ്യമായിട്ട് ഒഴിച്ചു കൊടുത്തു, പക്ഷെ ഇപ്പൊ അത് നിർത്തി.
ഇപ്പൊ ഞാൻ നിർത്തി, എനിക്കിപ്പോ അടിക്കേണ്ട ഒരു
നിർത്തിയെന്ന് വെച്ചപ്പോ കഴിക്കണില്ല.
ഉം ഉം.
കഴിക്കണില്ല.
നിർത്തിയതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ കഴിക്കുമായിരിക്കും.
ആ നിർത്തി, നിർത്തിന്നില്ല, ഇപ്പൊ എനിക്കെന്തോ ഇൻട്രസ്റ്റ് ഇല്ല.
അല്ല അങ്ങനെ വെള്ളമടിയൊന്നുമില്ല, ഒരു ഗ്ലാസ് കഴിക്കും.
ആ ആ. ഒരു ഗ്ലാസ്, ഒരു പെഗൊന്നും അല്ല.
ഞാൻ ഹോട്ട് അടിക്കാറില്ല, ഓൺലി ബീർ,
ഏ ഹോൾട്ട് അടിക്കില്ല, ബിയർ മാത്രം.
ഓ, ബിയറ്, വോഡ്ക അതൊക്കെ.
വൈൻ
ആ വോഡ്ക്കയൊന്നുമില്ല,
അതൊന്നും അടിക്കാറില്ല.
ആ ആ.
എനിക്ക് താല്പര്യമില്ല അതൊന്നും കഴിക്കാൻ, എന്തോ ഇഷ്ടമില്ല.
ബിയർ ഓൺലി.
അത് നല്ലതാ മിക്ക.
സ്മെല്ല് ഇഷ്ടമല്ല, മറ്റേ ടേസ്റ്റ് ഇഷ്ടമല്ല.
ആ.
ഇവളെല്ലാം സെലക്ട് ചെയ്തിട്ടേ കഴിക്കുള്ളൂ.
ഞാൻ സെലക്റ്റീവ് ആണ്, നല്ല സെലക്റ്റീവ് ആണ് എന്തുണ്ടെങ്കിലും.
മധുരം കഴിക്കില്ല, ചായ കുടിക്കില്ല, ഇതൊക്കെ കാര്യങ്ങളാ.
ആണോ? ഭയങ്കര ഡയറ്റിങ്ങും ആണ്.
ഡയറ്റിംഗ് ഇല്ല, എനിക്ക്
ഉം ഉം.
മന്തി കഴിക്കും.
മധുരം ഇഷ്ടമില്ല. ഓ ഡയറ്റിങ് ഡെയിലി മന്തി, ഡെയിലി ചിക്കൻ.
മന്തി എന്നും കഴിച്ചിട്ട് എങ്ങനെ ഇങ്ങനെ സ്ലിം ആയിരിക്കുന്നേ?
സ്ലിം ആണ്, എനിക്ക് നല്ല വയറുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് വയറുണ്ട്.
സ്ലിമ്മാ, വയറുണ്ട് കൊറേ.
ഞാൻ മെലിഞ്ഞിട്ടാണ് പണ്ടൊട്ടേ നല്ലോണം മെലിഞ്ഞിട്ടായിരുന്നു.
ഉം.
ഇപ്പോഴാണ് കുറച്ച് പ- കല്യാണം ആഫ്റ്റർ മാരേജ് ആണ് ഞാൻ കുറച്ച് തടി വെച്ചത്. പക്ഷെ എനിക്ക് നല്ല വയറുണ്ട്, ത്രീ ലെയർ വയറാണ്.
ആണോ? പക്ഷെ എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെ.
അത് ഡ്രസ് ഇട്ടേന്റെ ആയിരിക്കും.
പക്ഷെ എന്തൊക്കെയായാലും സുന്ദരിയല്ലേ പക്ഷെ?
പിന്നെ ആ സുന്ദരിയാ.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി.
ആ
അപ്പം കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു മിക്കിക്ക്, ചെറിയ വീടൊക്കെ ആയപ്പോ?
ആ ഫസ്റ്റ് എനിക്ക് സ്ട്രഗിൾ കുറച്ച് ഞാൻ സ്ട്രഗിൾ ചെയ്തു. ആ സമയത്ത് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത്, I mean എല്ലാത്തിനും. ഇപ്പോൾ ഞാൻ വെള്ളമൊന്നും കൊ- ഛെ, എന്താ പറയാ,
കിണറിന്ന് വെള്ളം വലിക്കാം.
എന്റെ എന്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കിണറിന്ന് വെള്ളം കോരണം, നടന്നു പോണം.
ആ നല്ല വെ- എനിക്ക് എൻ്റെ വീടത്തെ വെള്ളത്തി എൻ്റെ സ്വന്തം വീടത്തെ വെള്ളത്തിനേക്കാളും ഇഷ്ടം പച്ചയുടെ വീടിൻ്റെ അവിടുത്തെ വെള്ളം. കാരണം അവിടെ ഭയങ്കര തിക്ക് വാട്ടറാണ്, ഭയങ്കര ടേസ്റ്റി, ആ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വാട്ടറാണ്.
ആ, അതെ, നല്ല പ്യുവർ ആണ്. ആ,
അതുകൊണ്ട് ആ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലോട്ട് പോയപ്പോൾ ഈ ഇതെന്ത് കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ഒരു ഫീൽ, I mean വേറൊരു ടൈപ്പ് വെള്ളമില്ലേ,
അതെ അതെ. അവിടുന്നൊക്കെ ആവുമ്പോ നാട്ടുമ്പുറാണ്, കിണറിലെ വെള്ളം നല്ല രുചിയായിരിക്കും.
ആ അവിടെ കിണറിലെ വെള്ളമാണ് കുടിക്കാൻ എടുക്കണത്,
ഭയങ്കര ആ
ഉം ഉം.
കുടിക്കാൻ ഫുഡ് വെക്കാനൊക്കെ.
കുടിക്കാൻ മാത്രം.
അതെ.
ആ, അപ്പോ ഞാൻ അങ്ങനെ കുടമൊന്നും ഒക്കില്ലെന്ന് വെച്ചിട്ട് എനിക്ക് I mean വശമില്ല.
ഉം ഉം.
അപ്പൊ ഞാൻ ഫസ്റ്റ് എനിക്ക് എന്നിട്ട് കുഞ്ഞി കുടമൊക്കെ വാങ്ങിച്ചു തന്ന്.
എല്ലാം പഠിച്ചു.
I mean ഒരുപാട് അവിടെ എൻ്റെ അത്ര എന്നെക്കാട്ടി ചെറിയ കൊ- കൊച്ചു വരെ വലിയ കുടമൊക്കെ ഏറ്റിട്ട് പോവാറുണ്ട്.
ആ ആ, വെള്ളം എടുക്കും.
എനിക്ക് വേണ്ടിയിട്ട് കുഞ്ഞു കുടം.
ഇവള് ചെറിയ കുടം വാങ്ങിയിട്ട് പോകും.
എന്നിട്ട് എല്ലാരും പറയും നീ ഒരു ചെറിയ മൊന്ത എടുത്താ പോരേന്ന് എന്നെ കളിയാക്കാറുണ്ട് നാട്ടുകാര്.
ഇവള് ആദ്യം കൂടെ വെള്ളം കോരാൻ പോകുമ്പോ എല്ലാവർക്കും അറിയാം
ആ
ആ, അത് അതുപോലെ തന്നെ
ഇവള് വടിയൊക്കെ പിടിച്ചിട്ടാ പോവാ. പാമ്പ് പേടിയായതുകൊണ്ട്
ആ ആ
പാമ്പ് പേടിയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കൊട്ടിയിട്ടാ പോവുക. എനിക്ക് ഭയങ്കര പേടിയാണ്, എന്താണെന്നറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പാമ്പിനെ ഇടയ്ക്കിടയ്ക്ക് കാണുകയും ചെയ്യും ഞാൻ.
സ്വപ്നം കാണുവോ?
ആ പേടി
ഏ നേരിട്ട് കാണും.
നേരിട്ട് കാണാറുണ്ട്.
നേരിട്ട് കാണുന്ന കുറച്ച്
പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കും കുറച്ചേരം.
ഉം ഉം.
പാമ്പ് വന്നാൽ നോർമലി എല്ലാവരും ഓടും, ഇവളിങ്ങനെ നിൽക്കും. നിന്നിട്ട് കുറച്ചേരം ഇങ്ങനെ ആലോചിക്കും എന്താ ചെയ്യേണ്ടത്.
ആ പാമ്പ് തന്നെയാണെന്ന് കൺഫേം ആയിട്ട് ഞാൻ നിലവിളിക്കുള്ളൂ. കൺഫേം ചെയ്യും ഞാൻ.
അത് നീളം നോക്കിയിട്ടാണോ കൺഫേം ചെയ്യാ?
അങ്ങനെയല്ല, പാമ്പാണോ
ഇവൾക്ക് എന്ത് കണ്ടാലും പാമ്പ് പോലെ തോന്നും. ഇവള് പാമ്പിനെ കണ്ട അവിടെ നിൽക്കും.
ആ ആ
പിന്നെ അവിടെ കുറച്ചേരം നിന്ന് ഒന്ന് ആലോചിച്ച്, നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, പാമ്പ് കണ്ട് പേടിച്ച് ഓടും.
ഓടും. ആ ആ.
ഇതൊന്നുമില്ല, സ്റ്റക്കായി അവിടെ നിൽക്കും.
പേടിച്ച് നിൽക്കും അവിടെ. അങ്ങനെ
അവിടെയാണെങ്കിൽ കൂടുതൽ പാമ്പ് എപ്പോഴും ഉണ്ടാവും അവിടെ.
ഉം ഉം.
അത് പാമ്പ് ഒന്നും ചെയ്യില്ല, ആ വഴിക്ക് പൊക്കോളും.
അപ്പൊ ഏത്
ഇവളതല്ല പേടിച്ച് നിന്നിട്ട് അങ്ങനെ നിൽക്കും കുറച്ചേരം. എന്നിട്ട് ആ പാമ്പൊക്കെ പോയി കഴിഞ്ഞ്
ഞാൻ
അതുകൊണ്ട് ഇപ്പോ ആ, പച്ചയുടെ കൈ പിടിച്ചിട്ടേ നാട്ടും പുറത്തൊക്കെ നടക്കുന്നുണ്ടാവും അല്ലേ?
ഏ അമ്മയുടെ കൈ പിടിച്ചിട്ട്, പച്ച എപ്പോഴും ഉണ്ടാവില്ല.
അമ്മയുടെ കൈ പിടിച്ച്.
ഞാൻ ഞാൻ വെള്ളം കോരാൻ പോയില്ല, അമ്മന്റെ കൂടെ പോകും എപ്പോഴും.
ആ ആ.
അപ്പൊ അമ്മയുടെ കൈ പിടിച്ചിട്ട് I mean ആ വ- വഴി കൂടെ പോണ സമയത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ ഏരിയ എനിക്ക് പേടിയാ.
ഉം ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ കൊട കുടവും ഉണ്ടാവും, ചെറിയ കുടമാണ്, പ്ലാസ്റ്റിക് കുടമാണല്ലോ.
ഉം ഉം.
അപ്പൊ അതും ഒരു വടിയും പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് പോവും.
എല്ലാരും പട്ടിയൊക്കെയാണ് പേടിയല്ലേ?
എല്ലാവർക്കും അറിയാം, അവിടുത്തെ നാട് നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം
ആ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
ആ ആ.
മിക്കി വെള്ളം കോരാൻ പോകുന്നുണ്ട്. ഞാൻ അറിയിച്ചിട്ടാ പോവുള്ളൂ. അങ്ങനെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ആ, ഇങ്ങനെ അടിച്ചിട്ട് ഭയങ്കര അത്.
ഇവളെ എപ്പോ പോകുമ്പോഴും അവിടെയുള്ള പിള്ളേരിനെ എല്ലാം വിളിച്ചിട്ടേ പോവുള്ളൂ.
ആ ആ.
ഞാൻ ഒറ്റയ്ക്കൊന്നും പോവാറില്ല.
അവർക്ക് എല്ലാവർക്കും വെള്ളം കോരാൻ പോകണം. അപ്പൊ ഒരു ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവര്.
ആ ആ. ആ ആ.
എന്നിട്ട് ആ ഒരു ടൈമിലാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് പോവുക. കാരണം ഇവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്.
ഉം ഉം.
ഞ-
അപ്പൊ അതുകൊണ്ട് എല്ലാവരും
അതിന്
അതും എല്ലാവരുടെയിലും രണ്ടും മൂന്നും വലിയ കുടമൊക്കെ ഉണ്ടാവും.
വിളിച്ചോണ്ട് പോകും.
ഞാൻ മാത്രം കുഞ്ഞു കുടത്തിലേ കൊണ്ടുപോകുള്ളൂ.
എല്ലാവരും വലിയ വലിയ കുടം.
ഇത്രയും ദൂരം പോയിട്ട് പാമ്പിനെയും പേടിച്ചിട്ട് പോയിട്ട് ഇത്രയും ചെറിയ കുടത്തിലെടുത്തിട്ട് വരും അല്ലേ?
അതൊക്കെ അത്രേ ഉള്ളൂ.
പക്ഷെ അമ്മ ഏ, വെള്ളം കോരണ്ടെന്നൊക്കെ പറയുവോ?
ആ പീരീഡ്സ് ടൈമിൽ അമ്മ തന്നെ ആയിരിക്കും കോരി, ഞാൻ പോവാറില്ല.
ഉം.
പീരീഡ്സ് ടൈമിൽ ഞാൻ ഇറങ്ങുകയില്ല, പ- ഒന്നുകൂടി പേടിയാണ് പാമ്പിനെ കാണുന്ന ആ ടൈമിൽ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ഞാൻ ഇറങ്ങാറില്ല. അമ്മ പറയാറുണ്ട്. ഞാൻ പിന്നെ ഞാൻ അങ്ങനെ എൻ്റെ പേടി മാറ്റാനാണ് എന്നെ കൊണ്ടുപോണത്. പിന്നെ ഇപ്പോ ഇപ്പൊ പേടിയില്ല, ഇപ്പൊ അധികം കാണാറില്ലല്ലോ.
ആ ആ. ഈ എറണാകുളത്തായോണ്ട് അധികം കാണുന്നുണ്ടാവില്ല അല്ലേ?
ഇന്നാള് ഫോണിൽ കണ്ടിട്ട് അടിച്ച, ഞാൻ പറഞ്ഞില്ലേ എന്നെ അടിച്ചെന്ന് ഫോണിൽ കണ്ടിട്ട്
ആ ആ പെട്ടെന്ന് ഇത്
ഫോൺ.
പേടിയില്ല. പക്ഷെ
ഇങ്ങനെയൊക്കെ ഫോൺ നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ.
ആ.
നമ്മൾ വേറെ എന്തെങ്കിലും എടുത്തിട്ട് ഫോൺ നെറ്റ് ഓൺ ആക്കുമ്പോ പെട്ടെന്ന്
എന്നിട്ട് ജാനീന്റെ കയ്യിൽ കൊണ്ടുപോയിട്ട് ജാനി ഇതൊന്ന് മാറ്റ്,
കി- കിക്കോന്റെ ആ,
ആ
കൊ-
കിഷോറിന്റെ മോള്.
മാറ്റ് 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 ഇങ്ങനെ ഇരിക്കണത്. എന്നിട്ട് പേടിയില്ല.
അപ്പൊ ഏത് പാമ്പിനെ ആ, കണ്ടിട്ടുള്ള? കൊറേ പാമ്പിനെ കണ്ടിട്ടുണ്ട്. സർപ്പത്തെയൊക്കെ
ഏത് പാമ്പ്?
ഇത് പാ
What is this?
സർപ്പത്തിനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
What question?
ഏ പത്തി വിടർത്തിയിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
പാമ്പിന്റെ
ആ കൊറേ ടൈപ്പ് പാമ്പിനെ കണ്ടിട്ടുണ്ട്.
ഏ നിങ്ങൾ ഏത് പാമ്പിനെയാണ് കണ്ടിരിക്കുന്നത് പറയൂ.
ഇപ്പൊ ചെ- പേര് പറഞ്ഞൂട്, I don't know.
അവിടെ അത്യാവശ്യം എല്ലാ പാമ്പുണ്ട്.
എല്ലാ പാമ്പും ഉണ്ട്.
ഞങ്ങളെങ്ങനെ പേരൊക്കെ പറയാ.
അണലി, ചേര.
ഇതൊക്കെ ഇവര് പറയുന്ന കേട്ടിട്ട് ചേരയൊക്കെ അതുകൊണ്ട് മിക്കതും കാണല്ലേ ചേര.
ചേര ഒന്നും കടിക്കൂല, ചേര കടിക്കില്ല.
ആ പക്ഷെ അത് പേ- അതിനെ കാണുമ്പോ തന്നെ പേടിയാവില്ലേ?
അത് വലിയ തടിച്ചിട്ടാ കുറച്ച് നന്നായിട്ട്.
ആ
ചേരയോ തടിച്ചിട്ടോ?
അള മുട്ടിയ ചേരയും കടിക്കുന്നു. പക്ഷെ ഒരു പഴഞ്ചൊല്ലും കൂടി ഉണ്ട് അങ്ങനെ.
അങ്ങനെയൊക്കെ ഉണ്ട്. പ- കടിക്കോ?
ഉം. നമ്മൾ അള മുട്ടിയ അതിനെ അഥവാ നമ്മൾ ചവിട്ടി പോയാൽ കടിക്കും.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
പച്ചക്ക് ഇപ്പൊ പാമ്പിനെ ഒന്നിനും പേടിയില്ലേ?
ഞാൻ പേടിയില്ലെന്ന് പറഞ്ഞിട്ടില്ല. പേടി പേടിയുണ്ട്.
ആ
പക്ഷെ ഞാനങ്ങനെ പേടി അത്ര അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു പാമ്പിനെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കുമല്ലോ, തല്ലി കൊല്ലണം എന്ന് വെച്ചാൽ തല്ലി കൊല്ലണം.
അതെ,
അങ്ങനെ ചെയ്യാറുണ്ട്.
ആ അങ്ങനെ അമ്മയ്ക്ക് പേടിയില്ല.
അമ്മയ്ക്ക് അമ്മ ഭയങ്കര എന്താ പറയാ, ആ അമ്മയ്ക്ക് നല്ല ധൈര്യം.
ധൈര്യാണ്.
അമ്മയ്ക്ക് അമ്മയൊക്കെ പാമ്പിനെ സുഖമായിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു കൊല്ലും.
അമ്മ പണ്ട് തൊട്ടേ കാണുന്നോണ്ട് അമ്മയ്ക്ക് വലിയ ഇതില്ല.
അതെ.
അങ്ങനെയാ,
അമ്മയ്ക്ക് അച്ഛനൊന്നും വലിയ പേടിയില്ല, കാരണം അവരവിടെ തന്നെ ആയിരുന്നു.
പേടിയില്ല. പക്ഷെ എന്റെ അമ്മയ്ക്ക് അമ്മ കണ്ട് ഓടും. എന്റെ അമ്മ അം- അമ്മ അതുപോലെ തന്നെ സ്റ്റക്ക് ആവും, എന്നെ പോലെ സ്റ്റക്ക് ആയിട്ട് ഓടും അമ്മ.
ആ ഈ നഗരത്തിലുള്ളവർക്ക് പാമ്പിനെ കാണുമ്പോൾ പേടി. ശ- ശരിക്കും പറഞ്ഞാ നാട്ടുമ്പുറങ്ങളിലൊന്നും പാമ്പിനെ എപ്പോഴും കാണുന്നത് വലിയ വിഷയമല്ല.
അത് എപ്പോഴും കാണുന്നോണ്ട് അമ്മയൊക്കെ രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ടാപ്പിംഗ് ആണ് അച്ഛനും അമ്മയ്ക്കും വർക്ക്.
അതെ
അപ്പോൾ ആ രണ്ട് മണിക്ക് പോകണം. അപ്പൊ പാമ്പുണ്ടാവും, അതൊന്നും വിഷയമല്ല, നോക്കാൻ പറ്റില്ല.
അതെ അതെ.
നോക്കി കഴിഞ്ഞാൽ പണി ചെയ്യാൻ പറ്റില്ല.
നമ്മളൊക്കെ ഒരുപാട് പാമ്പിനെ കാണാം. അതാ ഞാൻ ചോദിച്ചേ ഓ, ഏത് പാമ്പാന്ന് കേട്ടോ. ഞാൻ ഒരുപാട് പാമ്പിനെ കണ്ടിട്ടുണ്ട്, എനിക്ക് അത്ര വലിയ പേടിയൊന്നുമില്ല.
പേരൊക്കെ പറയാൻ പറ്റൂ.
എന്നാ എന്നാ പിന്നെ പറയണേ, ഞാൻ സർപ്പമാണാ ചോദിച്ചത്, ഇങ്ങനെ പത്തി വിടർത്തി.
ഇല്ല, സർപ്പം സർപ്പമൊക്കെ ഉണ്ട്. അത് അമ്പലത്തിന്റെ സൈഡല്ലേ,
എനിക്ക് പക്ഷേ ഇല്ലേ, എന്റെ വീട്ടിലുള്ള സമയത്ത് എനിക്ക് പാമ്പിനെ പേടിയില്ല.
അവിടെ പാമ്പിനെ കാണുന്നില്ല.
അല്ല, പാമ്പ് വന്ന് വന്നിട്ടൊക്കെ ഉണ്ട്, പച്ചില് കുത്തിയൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ പച്ച
പച്ചില കുത്തിയ
അല്ലേ, അങ്ങനല്ലേ പറയാ?
പച്ചില പാമ്പായിരിക്കും
ആ
പച്ച
ഉദ്ദേശിച്ചത്, ഇലയിൽ മാത്രമുള്ള.
അതന്നെ അതന്നെ അതന്നെ
ആ അതന്നെ, പച്ച കളറിലുള്ള പാമ്പില്ലേ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ.
ചേരപ്പാമ്പിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്റെ വീട്ടിലുള്ള സമയത്തൊന്നും എനിക്കൊന്നും പേടിയില്ല. ഞാൻ പാമ്പിന്റെ റിങ് ഒക്കെ ഇട്ട് നടന്നതാ. പക്ഷെ എനിക്ക് എന്തുകൊണ്ടാന്ന് അറിയില്ല, റിങ് ഏ എന്തുകൊണ്ടാന്ന് അറിയില്ല, ഞാൻ അങ്ങോട്ട് I mean കല്യാണം കഴിച്ച് പോയപ്പോ അവിടെ പോയപ്പോ മൊത്തം I mean ഒരു കാട് ഏരിയ അല്ലേ, കാട് എന്നല്ല, അതുകൊണ്ടാണ് തോന്നുന്നത്, മലയൊക്കെ അല്ലേ
കയ്യില്.
ഒരു സൗന്ദര്യം അല്ലേ, ഗ്രാമീണ ഭംഗി.
ഉള്ളതുകൊണ്ടായിരിക്കും. ആ അതുള്ളതുകൊണ്ടായിരിക്കും എനിക്കറിയില്ല. പാമ്പ് വരും, ഇവിടെ പാമ്പുണ്ടാവും. എനിക്ക് ഒറ്റയ്ക്കൊക്കെ ആ വഴി കൂടെ നടക്കാനൊക്കെ പേടിയാ.
അപ്പൊ ഒരു കൊല്ലാണ് അവിടെ ജ- ജീവിച്ചത്.
ആ ഒരു കൊല്ലം, അതെ അതെ, ഒരു കൊല്ലം.
ഉം.
അപ്പൊ അച്ഛൻ കുളി കുടിക്കുന്ന സമയത്തൊക്കെ അച്ഛനോട് കുടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? മക്കൾ ഉപദേശിച്ചിട്ടുണ്ടോ?
ഓ ഓ എത്ര അതൊക്കെ അറിവ് വെച്ച പ്രായം തൊട്ടേ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, കുടിക്കണ്ട, കുടിക്കണേ കുടിച്ചോ ഞാൻ വാങ്ങിത്തരാം.
ഉം.
ഞാൻ വർക്കിനും കാര്യങ്ങളൊക്കെ പോയ സമയം തൊട്ട് ഞാൻ പറഞ്ഞു വീട്ടിൽ തന്നെ ഞാൻ വാങ്ങിച്ചു തരാം, പുറത്ത് പോയി കഴിക്കണ്ട. പുറത്ത് പോയി കഴിച്ചിട്ട് വരുമ്പോഴാണ് വീട്ടിൽ അടി. അപ്പം ഞാൻ പറഞ്ഞു പുറത്ത് പോയി കഴിക്കാൻ നിൽക്കണ്ട, വീട്ടിൽ തന്നെ ഞാൻ വാങ്ങിത്തരാം, എപ്പോഴും വാങ്ങിത്തരാം, എത്ര വേണ്ടതെന്ന് വെച്ചാൽ എന്നോട് പറഞ്ഞാൽ അത് അടിച്ച് ഇവിടെ തന്നെ കിടന്നു, ഒരു പ്രശ്നമില്ല എനിക്ക് എന്ന് പറഞ്ഞു.
ഉം ഉം. ഉം. ഉം ഉം.
പക്ഷെ ആളത് സമ്മതിക്കൂല, ആൾക്ക് പുറത്ത് പോകണം, കഴിച്ചിട്ട് വരണം.
എല്ലാവരുടെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരുന്ന് കുടിക്കണം.
ആ ആളുടെ ഫ്രണ്ട്സാണ് ഏറ്റവും പ്രശ്നമുള്ള ടീംസ്.
ഉം ഉം.
എന്ന് വെച്ചാൽ അവര് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് വീട്ടിൽ വന്ന് ചോദിക്കുന്നത്. ലാസ്റ്റ് ഞാൻ ഫ്രണ്ട്സായിട്ട് അടിയായി.
ഉം ഉം.
ആളുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇനി മദ്യം കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പോയി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ പേരിൽ രണ്ടു വട്ടം കൂടെ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ആണോ? കുടി കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കും.
ആൾക്ക് പക്ഷെ പേടിയൊന്നുമില്ല. കുടിച്ചിട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി. അപ്പം ഞാൻ അങ്ങനെ കേസ് കൊടുത്ത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ ആവുന്നു. അച്ഛൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ വെല്ലുവിളിക്കും, ഈ വീട്ടിൽ വാടാന്ന് പറയും.
ഉം. ഉം ഉം.
പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആള് ഡീസൻ്റ് ആണ്. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നമുള്ളൂ.
മക്കളെ ഉപദ്രവിക്കും, നിങ്ങളെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടോ? അടിച്ചിട്ടൊക്കെ ഉണ്ട് ചെ
ആ ആ ഒരു സമയം അതൊക്കെ തീർന്ന്.
പിന്നെ ഇപ്പോ ആ, എല്ലാം കൊണ്ടും ഇപ്പോഴും അച്ഛൻ കുടിക്കുവോ?
ആ അച്ഛൻ കുടിക്കും. അത് അത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ വീട്ടിലിരിക്കില്ലേ?
ഉം. അത് ശരിയാ. അപ്പൊ ഡി അഡിക്ഷൻ സെന്ററിലെങ്ങാണ്ട് കൊണ്ടുപോവാൻ നോക്കിയായിരുന്നു.
ഇല്ല, മരുന്നൊക്കെ മേടിച്ചു കൊടുത്ത് ആള് നന്നായിട്ട് വൊമിറ്റ് ചെയ്യും, വൻ സീനായിരുന്നു, വയ്യാണ്ടായി.
ഉം ഉം. ഉം ഉം.
അത് ഏട്ടനും അമ്മയും കൂടിയിട്ടാണ് വാങ്ങിച്ചു കൊടുത്തത്.
അതുകൊണ്ട് നിർത്തി.
ഉം ഉം.
എന്നിട്ട് ഏട്ടനും അമ്മയും പോരത്തറി, വൻ സീനായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് കാരണം ആള് ആ മരുന്ന് നിർത്തി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ അങ്ങനെ ആയിട്ടും ആള് വെള്ളമടി തുടങ്ങി.
ഓ ഓ.
അപ്പോൾ പിന്നെ ഇനിയും കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആള് ഡെഡായി പോകും. അപ്പോൾ വേണ്ടാന്ന് വെച്ച് ഈ മരുന്ന് വെറുതെ കഴിച്ച ആളുടെ ശരീരവും പോവും. കഴിക്കണ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ.
ഉം ഉം.
മാറി നിന്ന്.
അപ്പൊ അമ്മയാണ് എല്ലാ ലൈഫിലും ഏറ്റവും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എല്ലാ കാര്യത്തിലും.
ആ അമ്മയാണ് എല്ലാത്തിനും സപ്പോർട്ട്. എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും അമ്മേൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ഇപ്പം എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് കാര്യം ഉണ്ടെന്നുണ്ടെങ്കിലും സപ്പോർട്ടാണ്.
അതെനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
എന്ന് വെച്ചാൽ നമ്മളൊരു എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്മ ചോദിക്കും, നിനക്ക് വേണോ, വേണമെന്നുണ്ടെങ്കിൽ ചെയ്തോ, നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി എന്ന് മാത്രം പറയും.
ഉം ഉം. ഉം.
അമ്മ അമ്മേൻ്റെ എപ്പോഴും ഉള്ള ഡയലോഗ് ഉണ്ട്, ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി എന്ന് പറയും.
ആ ആ അതെ.
എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും സ്റ്റേബിൾ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയും.
ആ ആ ആ.
എപ്പോഴും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ,
പഴയ പഴഞ്ചൊല്ലാ അത്.
ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി എന്ന് പറയും. അതെപ്പോഴും അത് പണ്ട് തൊട്ടേ പറയണതാണ്.
ഉം ഉം.
ആ അത് ഇപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണേ.
ആ ഒരു ഉപദേശമാണ് ഇന്നിവിടെ എത്തിച്ചത് അല്ലേ അമ്മയുടെ?
ആ അതത്രേ ഉള്ളൂ. എന്ന് വെച്ചാൽ അമ്മയാണ് ഫുൾ സപ്പോർട്ട് എല്ലാത്തിനും. ഇപ്പൊ വീഡിയോ ചെയ്യാനാണ് അമ്മ അമ്മ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ അമ്മ ആരുടെ അടുത്ത് പോയി കഴിഞ്ഞാലും
അമ്മയുടെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്.
ഉം.
അമ്മയുടെ വീഡിയോസ് ഉണ്ടല്ലോ ഇടയിലൊക്കെ അമ്മയും
ആ അതെ ഉണ്ട്, നല്ല രസമാ. അതാ ഞാൻ പറഞ്ഞ അമ്മയായിട്ടുള്ള വീഡിയോസ് ഒക്കെ.
കൊറേ.
അമ്മയായിട്ട് എപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന് അമ്മ ഏട്ടൻ്റെ അടുത്ത് പോകും,
ഉം ഉം.
അല്ല, ഇന്ന് ഞങ്ങളുടെ അടുത്തേക്കാ വരണ്ടേ.
അടുത്ത ആഴ്ച ഇവിടേക്കാണ് വരേണ്ടത്. ഞങ്ങളിപ്പോ ഈ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മാറി നിൽക്കണൊക്കെ കൊണ്ട് അങ്ങോട്ട് പോയി.
ഉം ഉം.
ഇനി അടുത്ത ആഴ്ച ഇങ്ങോട്ട് വരും, പിന്നെ അങ്ങോട്ട്, അങ്ങനെയാണ്.
ഉം ഉം.
അപ്പോഴാണ് വീഡിയോ എടുക്കാനുള്ള ടൈമുള്ളൂ, രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ. അപ്പോഴൊക്കെ എടുക്കണതാണ്.
ഞങ്ങള് പിന്നെ മിക്ക ദിവസം ഇപ്പൊ ട്രാവലിംഗ് അല്ലേ, അതുകൊണ്ട് ഇപ്പൊ എടുക്കാനും ടൈമില്ല.
ആ. അപ്പൊ മിക്കിക്ക് സ്വന്തം അമ്മയെ പോലെ തന്നെയാ അല്ലേ അമ്മായി
ആ അതാണ്
ആ അതെ, അമ്മായിയമ്മ എന്നുള്ളൊരു ഇതില്ല, ശരിക്കും അമ്മ തന്നെയാണ്, രണ്ടുപേരും അമ്മ തന്നെയാണ്.
അമ്മന്ന്? ഏഹ്, ഉം ഉം.
എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക്. കാരണം മറ്റുള്ളവരുടെ കുറേ പേരുടെ സിറ്റുവേഷൻസ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെ അതെ.
പക്ഷെ എനിക്ക് ഇന്നേ വരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ഞാൻ ചൂടാവാറുണ്ട് എന്തിനേലൊക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എനിക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പറയും. അപ്പോൾ അത് തന്നെ ഓക്കെ ആവും. ഞങ്ങൾ അങ്ങനെ ഒരു ഇതില്ല,
അമ്മയ്ക്ക് അത് വിഷയമല്ല. കാരണം ഇവളുടെ ക്യാരക്ടർ എന്താണെന്ന് അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് അമ്മ അത് ആ ഒരു രീതിയിൽ എടുക്കുകയുള്ളൂ.
ഉം ഉം.
എന്നിട്ട് ആ സമയത്ത് അമ്മ ഭയങ്കര സൈലന്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓക്കെ.
പിന്നെ ഓക്കെയാണ്. അങ്ങനെ
അടി ആ അടിയില്ല, വലിയ പ്രശ്നങ്ങളില്ല അവിടെ.
ഒരു കുഞ്ഞിനെ പോലെയാ നോക്കുന്നേ അല്ലേ? ഉം.
എന്ന് വെച്ചാൽ രണ്ടുപേരായിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഇടയിൽ കയറും.
ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇടയിൽ കയറിയിട്ട് വേണ്ട, ആ നിർത്തിക്കോ.
വേണ്ട, നിർത്തിക്കോ.